സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം. തുടർച്ചയായി മൂന്നാം ദിവസമാണ് സ്വർണ്ണവിലയിൽ നേരിയ കുറവ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത്. എന്നാൽ അവിടെ നിന്ന് പിന്നീട് വില കുറയുന്നതാണ് കാണുന്നത്. പക്ഷേ ഇന്നും പവൻ വില 75,000 രൂപയിൽ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവിലയിൽ വലിയ കുറവ് ഇപ്പോൾ പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ക്രമേണ ഇടിവ് സംഭവിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. ക്രൂഡ് ഓയിൽ വില താഴുന്നതും ഇന്ത്യൻ രൂപയുടെ മൂല്യം അല്പം കൂടിയതുമാണ് സ്വർണ്ണവില കുറയുവാൻ ഒരു കാരണം. ഇന്നൊരു പവൻ സ്വർണത്തിന് 560 രൂപ കുറഞ്ഞ് 75,000 രൂപയായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമിന് 70 രൂപ കുറഞ്ഞ് 9,375 രൂപയാണ്. കഴിഞ്ഞ 2 ദിവസമായി പവന് 75,560 രൂപയിലാണ് വ്യാപാരം പുരോഗമിച്ചത്. ഓഗസ്റ്റ് 8-ന് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയ സ്വർണ്ണവിലയിൽ നിന്ന് ഒരു പവന് 200 രൂപയാണ് ശനിയാഴ്ച കുറഞ്ഞത്. തുടർന്നാണ് 75,560 രൂപയിലെത്തിയത്. ആഗസ്റ്റ് 1-നാണ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്ക് രേഖപ്പെടുത്തിയത്. അന്നൊരു പവൻ സ്വർണത്തിന് 73,200 രൂപയായിരുന്നു. ഗ്രാമിന് 9,150 രൂപയും. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ സ്വർണ്ണവില 74,000-ത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ആഗസ്റ്റ് 6-ാം തീയതിയോടെ ഇത് വീണ്ടും 75,000 രൂപയിലേക്ക് എത്തി. തുടർന്നാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത്. അന്ന് പവന് 75,760 രൂപയും ഗ്രാമിന് 9,470 രൂപയുമായിരുന്നു. 10 ദിവസത്തിനിടെ 1,800 രൂപയാണ് സ്വർണ്ണവിലയിൽ കൂടിയിരിക്കുന്നത്.
എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. Thank.